പ്രിയ സജ്ജനങ്ങളെ, കേരളത്തിലെ സന്യാസി ശ്രേഷ്ഠന്മാർ നയിക്കുന്ന ധർമ്മസന്ദേശ യാത്രയുടെ പ്രചരണാർത്ഥം നടത്തുന്ന ജ്യോതി തെളിയിക്കൽ, ശതകോടി ജ്യോതി തെളിയിക്കലിന്റെ ഭാഗമായി ഇന്ന് 22 തിങ്കളാഴ്ച 6:30-ന് നമ്മുടെ ശ്രേഷ്ഠരായ സന്യാസി സമൂഹം ആഹ്വാനം ചെയ്തത് പ്രകാരമുള്ള ശതകോടി ദീപം തെളിയിക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ ഈ കർമ്മം നടന്നു. കൃത്യം 6:30-ന് തന്നെ നമുക്ക് ദീപം തെളിയിക്കാൻ സാധിച്ചു. ഇത് എല്ലാ ആളുകളുടെ ഇടയിലേയും എല്ലാ ഭക്തന്മാരുടെ ഇടയിലേക്കും ഈ സന്ദേശം എത്തണം. ഈ വരുന്ന ഒക്ടോബർ 7-ന് ആരംഭിച്ച് 21-ന് സമാപിക്കുന്ന ആ ധർമ്മ സന്ദേശ യാത്രയുടെ പ്രചരണം എല്ലാ സമൂഹത്തിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും മനസ്സിലേക്ക് എത്തണം. അതൊരു പ്രേരണയായി മാറാൻ ആ ധർമ്മ സന്ദേശ യാത്രയുടെ ആരംഭം കുറിക്കുമ്പോൾ അത് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിലുള്ള എല്ലാ ആളുകളുടെ ഇടയിൽ മനസ്സിൽ ഒരു പ്രേരണാശക്തി ഈ ഇന്ന് നടക്കുന്ന ഈ ദീപം തെളിയിക്കലിന്റെ ചടങ്ങോടുകൂടി എല്ലാവരിലും അതെത്തിച്ചേരണേ എന്നുള്ള ആ നല്ല ഉദ്ദേശത്തോടു കൂടി ഇന്ന് പാലക്കാട് ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ ഈ ദീപം തെളിയിച്ചതായി എല്ലാ സജ്ജനങ്ങളെയും അറിയിക്കുന്നു. ഇതുപോലെ എല്ലാവരും ഈ സമയത്ത് ചെയ്ത് കാണും എന്നുള്ള ആ ഉത്തമ വിശ്വാസം നമുക്കുണ്ട്. പാലക്കാട് ജില്ലയുടെ പ്രചരണാർത്ഥ പരിപാടിയുടെ ഭാഗമായി നമ്മുടെ ജില്ലാ ചെയർമാൻ നൽകിയ ആഹ്വാനവും ശ്രേഷ്ഠന്മാരായിരിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാർ നൽകിയ ആഹ്വാനവും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഈ ദീപം എല്ലാവിടെയും തെളിയിക്കട്ടെ, തെളിയിക്കുവാൻ എല്ലാവർക്കും സാധിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ.